എനിക്ക് 4 മക്കളും പിന്നെ 2 മക്കൾ കൂടിയാണ്, 6 മക്കളാണ് എനിക്ക്. അതിൽ ഒരു മകൻ അഥവാ എൻ്റെ ഉപ്പ വഫാത്തായി. ഇന്നും മനസ്സിൽ ഓർക്കുകയാണ്. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, നമ്മളുടെ ഉപ്പ ഉണ്ടായിരുന്ന സമയം നമുക്കുണ്ടാകുന്ന ഒരു അംഗീകാരം, നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ വരവ്, അവർ പോകുമ്പോൾ ഒന്നുകൂടി പറയുന്നു, ആ ഉപ്പയും ഉമ്മയും ഇന്ന് വീട്ടിലുണ്ടല്ലോ അല്ലേ. അവരുടെ അടുക്കൽ ചെല്ലുമ്പോൾ ഉമ്മ ചോറ് തിന്നോ, ഉപ്പ ചോറ് തിന്നോ? ആ എന്തിനാ ഞാൻ ചോദിക്കണേ, എന്തിനാ നമ്മളോട് ചോദിച്ചത്? ഓഫീസിൽ നിന്ന് ചെന്നപ്പോൾ എന്തിനാ നമ്മളോട് ചോദിച്ചത് ചോറ് തിന്നോ ചായ കുടിച്ചോ? തിരിച്ചങ്ങോട്ട് ചോദിക്കുക. എന്തൊക്കെ ഇങ്ങോട്ട് ചോദിച്ചോ അതൊക്കെ തിരിച്ചങ്ങോട്ട് ചോദിക്കുക. ഞാൻ കഴിച്ചു, ഗുളിക കുടിച്ചോ? റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ സുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ. അള്ളാഹുവിൻ്റെ ഇഷ്ടം മാതാപിതാക്കളുടെ ഇഷ്ടത്തിലാണ്, അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. ഒരു പിതാവ് പറഞ്ഞു, ഞാനിവിടെ സ്ഥലം കൊടുത്തിരുന്നു, സ്ഥലം കൊടുത്തു, അവിടെ വീട് കയറ്റാൻ പറഞ്ഞു, എൻ്റെ സംരക്ഷണത്തിനാണ്. പക്ഷേ ഓനും ഓൻ്റെ ഭാര്യക്കും PSC കിട്ടിയപ്പോൾ ഇപ്പോൾ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞ് വേറൊരു സ്ഥലത്ത് പുര കയറ്റാൻ പോയി. ആ പുര കയറ്റിയപ്പോൾ അവിടെ കുറുക്കനും പന്നിയൊക്കെ ആയപ്പോൾ ഇപ്പം എൻ്റെ ഉമ്മരത്തേക്ക് തന്നെ വരുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, ഉപ്പ അവിവേകം ഉണ്ടാവും മക്കളാവുമ്പോൾ, തിരിച്ചവർ വരട്ടെ, നിങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കട്ടെ എന്നാണ്. ഒരു ഉപ്പ വഫാത്തായി. വഫാത്തായി പോയ ഉപ്പ, ആ വീട്ടിൽ 3 മക്കളാണ്. ആ 3 മക്കളായ ആ വീട്ടിൽ ഉപ്പ വഫാത്തായപ്പോൾ ഉമ്മ ഉപ്പയുടെ ഷർട്ട് ഒരാണി കൊളുത്തി വെച്ചു. ആണി കൊളുത്തി വെച്ച് മക്കൾ ഉമ്മാനോട് പൈസ ചോദിക്കുമ്പോൾ ഉമ്മ പറയാണ്, നിങ്ങൾ ബാപ്പാൻ്റെ പോക്കറ്റ് നിർത്തോളി. അപ്പം എന്തിനാ അമ്മ അങ്ങനെ ബാപ്പാൻ്റെ പോക്കറ്റ് നിങ്ങളിങ്ങനെ സൂക്ഷിച്ച് വെക്കണ്? അല്ല, നിങ്ങൾ അതിന്ന് എടുത്തോളി. വാപ്പ പോയാലും ബാപ്പക്ക് വേണ്ടി ദ്വാർക്കുന്ന മക്കൾ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാർക്കുന്ന, പ്രാർത്ഥിക്കുന്ന. ഓൻ മിണ്ടൂല, വിളിച്ചാ ഫോൺ എടുക്കൂല, ഓങ്ങോട്ട് തിരിഞ്ഞു നോക്കലില്ല, ഞങ്ങളപ്പ പറ്റൂല എന്ന് പറയുന്ന വീടുകളല്ല നമ്മളുടേത്. ഒരു വീടിൻ്റെ അനുഗ്രഹം മാതാപിതാക്കളുള്ള വീടാണ്, മാതാപിതാക്കളുള്ള വീടാണ്. ഒരു കാട്ടറബിയോട് രാജാവ് ചോദിക്കുകയാണ്, എന്താണ് നിനക്കിപ്പോൾ പണി? ഞാൻ 20 ദിർഹം കടം വീട്ടുന്നു, 20 ദിർഹം ഞാൻ കടം കൊടുക്കുന്നു. അപ്പം ഇയാൾ എന്തൊരു പണിയാണ് അപ്പം ഇയാൾ ചെയ്യണത്? എൻ്റെ വീട്ടിൽ 2 മക്കളുണ്ട്, ഞാൻ 20 ദിർഹം ഓൽക്ക് തിന്നാൻ കൊടുക്കുന്നുണ്ട്, ബാപ്പിമ്മ എൻ്റെ വീട്ടിലുണ്ട്, 20 ദിർഹം ഞാൻ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കൾ നമുക്ക് കടം വീട്ടാനുള്ളതാണ്, മക്കൾ നമ്മൾക്ക് കടം കൊടുക്കാനുള്ളതാണ്. സമയമില്ല എന്ന വ്യഥ നമുക്കില്ല. നമ്മളുടെ ക്ലോക്കിലേക്ക് നോക്കിയാൽ നമുക്ക് 24 മണിക്കൂർ അവിടെ അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ നിങ്ങളെയും ഫോണിൽ നമ്മുടെ കുട്ടികളോട് മക്കളോട് പറയേ, ഫോണിലിങ്ങനെ കളിച്ചോ. അപ്പോൾ മക്കൾ മെല്ലെ മക്കൾ തമ്മിൽ പറയണേ, ബാപ്പ കളിക്കണില്ലേ, ഉമ്മ കളിക്കണില്ലേ, എന്നാ പിന്നെന്താ അമ്മക്ക് മാത്രം. നമ്മളെല്ലാവരും തീരുമാനിക്കുകയാണ്. രാത്രി 9:30 10 മണിയായി ഞങ്ങൾ എടുക്കൂല. സുബൈ കഴിഞ്ഞാൽ ഖുർആൻ ഓതിയിട്ട് നമ്മൾ ആവശ്യത്തിന് എടുക്കുള്ളൂ. അപ്പോൾ എനിക്കും സമയമുണ്ട്, നിങ്ങൾക്കും സമയമുണ്ട്, കുട്ടികൾക്കും സമയമുണ്ട്, മക്കൾക്കും സമയമുണ്ട്. നമ്മളോടൊക്കെ ചോദിക്കുമ്പോൾ അതിനുത്തരം അവസാനിപ്പിക്കുകയാണ്. ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകും. ആ ഇണക്കങ്ങളും പിണക്കങ്ങളും എങ്ങനെ നമ്മൾ തീർക്കണം? ഇടക്കിണങ്ങും, ഇടക്ക് പിണങ്ങും. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. ഒരു പ്രൈവറ്റ് ബസ്സും തമ്മിൽ ഒരതിയാൽ അത് മെല്ലെ ഒരു ചിരി കൊണ്ട് അവസാനിക്കും. ഒരു പ്രൈവറ്റ് ബസ്സും KSRTCയും തമ്മിൽ ഒരതിയാൽ പ്രൈവറ്റ് ബസ്സുകാരൻ ഇറങ്ങി വന്ന് KSRTCക്കാരൻ്റെ അടുത്ത് വന്നിട്ട് സോറി സർ, അറിയാതെ പറ്റിപ്പോയതാണ്, ഒരു 10 രൂപയോ ഒരു 100 രൂപയോ കൊടുക്കും. അവസാനം ഒരു KSRTC ബസ്സും ഒരു പോലീസ് ജീപ്പും കൂട്ടിമുട്ടിയാൽ നാട്ടുകാർ കുടുങ്ങി, പിന്നെ രണ്ടു കൂട്ടരോടൊന്നും മാറൂല. നമ്മൾ അങ്ങനെയല്ല, എല്ലാം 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 ഒത്തിണങ്ങി പരസ്പരം പരിഹരിക്കുന്ന ഒരു കൂട്ടുകാരാണ്. വെട്ടിക്കൊല്ലുക, നശിപ്പിക്കുക, കുത്തിക്കൊല്ലുക, അതുപോലെ ജീവിതത്തിൽ ദുനിയാവിൽ നിന്ന് കളയുക, സംശയ രോഗങ്ങളുണ്ടാവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ രഹസ്യത്തെ അന്വേഷിച്ച് നടക്കരുത്. രഹസ്യത്തെ അന്വേഷിച്ച് നടക്കരുത്. ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാർ കാണാൻ പലപ്പോഴും നാട്ടിൽ വരുമ്പോൾ പറയാതെ വരിക, പറയാതെ വരിക, പറയാതെ വരുന്നത് വളരെ ഒരു ഇതാ. റസൂലുള്ള പറയാ, പറയാതെ വീട്ടിലേക്ക് അങ്ങനെ കയറി വരാൻ പാടില്ല. നമ്മളിടക്ക് ഭാര്യൻ്റെ ഫോൺ എടുക്കുകയാണ്, എന്നിട്ടോ നോക്കുകയാണ്. അപ്പോൾ ഭാര്യ ചോദിക്കുക, നിങ്ങളെന്തിനാ എൻ്റെ ഫോൺ എടുത്ത് നോക്കണേ? ഞങ്ങളത് കൊടുക്കട്ടെ, അതിൻ്റെത് അങ്ങനെ എടുക്കണ്ട, എൻ്റെ ഫോൺ ഓൾ കൊടുത്തോട്ടെ, നിങ്ങളെ ഫോണ് എൻ്റെ ഫോൺ അവൾ കൊടുക്കുക, അവളെ ഫോണ് ഞാനും എടുക്കുക, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ഫോണിൽ അറ്റൻഡ് ചെയ്ത് കാറിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഭാര്യ സംശയിക്കും, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവും സംശയിക്കും. അത് കൊലപാതകത്തിലേക്കെത്തും. നമ്മളുടെ മക്കൾ അനാഥമാകും. ഫലസ്തീനിൽ കുറേ മക്കൾ ഉണ്ട്, അവർക്ക് വാപ്പിമ്മില്ല, അവരെ പോലെയല്ല നമ്മുടെ മക്കൾ. അതുകൊണ്ട് ധന്യമാവുക. ബന്ധം ഉണ്ടാക്കാൻ 1000 കൊല്ലമുണ്ടായാലും പോകാൻ 5 മിനിറ്റ് മതിയാകും. നമ്മളുടെ മരണം തുടങ്ങിക്കഴിഞ്ഞു. ഇനി അവസാനിപ്പിക്കും. നമ്മുടെ ഒരുപാട് ഇതൊക്കെ കിട്ടി, ശമ്പളമൊക്കെയായി, നല്ലൊരു കാറൊക്കെ വാങ്ങി, ഐഫോണൊക്കെ വാങ്ങി, എല്ലാമായി, ഇനി നമുക്ക് ആരും വേണ്ടല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പടച്ചോൻ തരുന്നൊരു പരീക്ഷണമുണ്ട്. വൃക്ക പോവുക, ഒരു ഭാഗം തളരുക, ട്യൂമർ വരിക, ആശുപത്രിയിൽ ഇങ്ങനെ മലന്ന് കടന്ന് 5-8 പൈപ്പും ഇട്ടിട്ട് സ്ട്രെച്ചറിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ നഴ്സിനെ കാണും, ഡോക്ടറെ കാണും, MDനെ കാണും, കുടുംബക്കാരും കാണൂല. അപ്പോഴാണ് ഈ ബന്ധത്തിൻ്റെ ആവശ്യകതയെ മനസ്സിലാക്കുക. ഖബറിലേക്ക് വരെ എത്തുന്ന കുടുംബ ബന്ധം പാരത്രിക ലോകത്തേക്ക് സ്വർഗത്തിലേക്ക് കൂടി എത്താൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.